നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സെബിയുടെ ക്ലീൻ ചിറ്റ്, അദാനി ഓഹരികളിൽ മുന്നേറ്റം. അദാനി ഗ്രൂപ്പിലെ ചില കമ്പനികൾക്കെതിരെ ഹിൻഡൻബർഗ് റിസർച്ച് ഉന്നയിച്ച ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ലെന്ന് സെബി വ്യക്തമാക്കിയതിനെ തുടർന്ന് ഈ ഗ്രൂപ്പിലെ ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. ഇന്ന് വ്യാപാരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ അദാനി ടോട്ടൽ ഗ്യാസ് പന്ത്രണ്ട് ശതമാനമാണ് ഉയർന്നത്. അദാനി പവർ എട്ടര ശതമാനവും Adani Green, Adani Energy Solutions, Adani Enterprises എന്നീ ഓഹരികൾ അഞ്ച് ശതമാനം വീതവും നേട്ടം രേഖപ്പെടുത്തി. അദാനി ഗ്രൂപ്പിലെ എല്ലാ ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കും സഹോദരൻ രാജേഷ് അദാനിക്കും ചില അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കുമെതിരെ ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിനു ശേഷമാണ് സെബി ആരോപണ വിധേയർക്ക് ക്ലീൻ ചിറ്റ് നൽകിയത്. ഹിൻഡൻബർഗ് ആരോപിക്കുന്നതുപോലെ ഓഹരി ഇടപാടുകളിൽ അദാനി ഗ്രൂപ്പ് നിയമലംഘനം നടത്തിയിട്ടില്ലെന്ന് സെബി കണ്ടെത്തി. ഓഹരികളുടെ വില കൃത്രിമമായി ഉയർത്തിയെന്ന ആരോപണത്തിന് തെളിവില്ല. അദാനി ഗ്രൂപ്പിനെതിരെ തുടർ നടപടികളൊന്നും ആവശ്യമില്ലെന്ന് സെബി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ആരോപിച്ചുകൊണ്ട് ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിനെ തുടർന്ന് അദാനി ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഒരു മാസം കൊണ്ട് അറുപത് ശതമാനം ഇടിവാണ് ഉണ്ടായത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം കോടി രൂപയാണ് വിപണി മൂല്യത്തിലുണ്ടായ ഇടിവ്. ഈ നഷ്ടം ഭാഗികമായി നികത്താൻ സാധിച്ചെങ്കിലും പല അദാനി ഗ്രൂപ്പ് ഓഹരികൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് മുമ്പുള്ള ഉയർന്ന വിലയിലേക്ക് തിരികെ എത്താൻ സാധിച്ചിട്ടില്ല. ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിലെ രണ്ടാം സ്ഥാനം തിരികെ നേടാൻ അദാനിക്കും സാധിച്ചില്ല. ഓഹരി വിപണിയിൽ ഇടിവ്. ഓഹരി വിപണി തുടർച്ചയായ മൂന്ന് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് നഷ്ടം നേരിട്ടു. nifty ഇരുപത്തി അയ്യായിരത്തി നാനൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി എൺപത്തേഴ് പോയിന്റ് താഴ്ന്ന് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറിലും nifty തൊണ്ണൂറ്റാറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അറുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല.
H C L Tech, I C I C I Bank, Nestle India, Titan Company, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Adani Enterprises, Adani Ports, S B I Life Insurance, Shriram Finance, S B I എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nifty consumer durables, media, auto, F M C G, I T സൂചികകൾ ദശാംശം നാല് ശതമാനം മുതൽ ദശാംശം ആറ് ശതമാനം വരെ ഇടിഞ്ഞു. Power, P S U bank സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക, സ്മോൾ ക്യാപ് സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.